ഹരിപ്പാട് തൃക്കുന്നപ്പുഴയിൽ കരിമണൽ കമ്പനി വാങ്ങിക്കൂട്ടിയ ഭൂമിക്ക് ഭൂപരിധി നിയമത്തിൽ ഇളവ് ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം Mലിജു പറഞ്ഞു.
കരിമണൽ കമ്പനി ഏകദേശം 51 ഏക്കറോളം സ്ഥലം, 24 ഹെക്ടറിൽ പരം സ്ഥലം തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ, ഹരിപ്പാട് നിയോജകമണ്ഡലത്തിലെ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ പഞ്ചായത്തിൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇത് കേരള ഭൂപരിധി നിയമം ലംഘിച്ചുകൊണ്ടാണ്. ഒരു കമ്പനിക്കോ വ്യക്തിക്കോ കൈവശം സൂക്ഷിക്കാവുന്ന ഭൂമിയുടെ പരിധിക്കപ്പുറത്ത് വലിയ തോതിൽ ഭൂമി ഇവർ വാങ്ങിക്കൂട്ടിയിരുന്നു. അപ്പോൾ ഇത് ഈ ഭൂപരിധി നിയമത്തിന് പ്രകാരം കൈവശം സൂക്ഷിക്കാവുന്ന ഭൂമിക്കപ്പുറത്ത് കൈവിൽ സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് ഇളവാവശ്യപ്പെട്ടുകൊണ്ട് കമ്പനി കാർത്തികപ്പള്ളി താലൂക്ക് ലാൻഡ് ബോർഡിനെ, ഗവൺമെൻറ്റിനെ സമീപിച്ചിരുന്നു. സ്വാഭാവികമായും നിയമപരമായി ഇത്രമാത്രം ഭൂമി കൈവശം സൂക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ അപേക്ഷകൾ റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ സമിതി, കളക്ടർ അധ്യക്ഷനായിരിക്കുന്ന ജില്ലാ സമിതി യോഗം കൂടി ഒരു കാരണവശാൽ ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന തീരുമാനമാണ് ഇതിന് നേരിട്ട് ലഭിക്കുകയും എക്സാലോജിക്ക കമ്പനിക്ക് ലഭിച്ചതിൻ്റെയും അതിനപ്പുറത്ത് പിണറായി വിജയൻ എന്ന സംസ്ഥാന മുഖ്യമന്ത്രിയെ മെൻഷൻ ചെയ്തുകൊണ്ട് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കൊടുത്ത ഈ 100 കോടിയിലെ ഒരു പ്രധാന ഫാക്ടർ, വേറെ പല കാരണങ്ങളുണ്ട്, ഒരു പ്രധാന ഫാക്ടർ ഈ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ 51 ഏക്കർ ഭൂമി ഭൂപരിധി നിയമം ലംഘിച്ച് കമ്പനിക്ക് കൈമാറാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയാണ്. അതിൽ രണ്ട് കൂട്ടർ അതിൽ പ്രതികളാണ്. ഒന്ന് സംസ്ഥാന മുഖ്യമന്ത്രി, അതായത് നേരിട്ടൊരു ഇടപെടലാണ് അനധികൃതമായ ഇടപെടലിന് കാരണമായത്. രണ്ട്, ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ കൂടിയ ജില്ലാ സമിതി യോഗം. ആ ജില്ലാ സമിതി യോഗം എടുത്ത നടപടിയാണ് നിലവിൽ CMRL കമ്പനിക്ക്, ശശിധരൻ കർത്തായിക്ക് ഈ 51 ഏക്കർ ഭൂമി ഭൂപരിധി നിയമം ലംഘിച്ച് കൈവശം വെക്കാനുള്ള സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അവിടെ കേസെടുക്കണം, വളരെ കൃത്യമായി കേസെടുക്കേണ്ട വിഷയമാണ്. ഞങ്ങളിതിനെ കോടതിയിൽ സമീപിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. വലിയ അഴിമതി നടന്നിട്ടുണ്ട്. കളക്ടറെ നിയമിച്ചതിന് പോലും ഇതിനു വേണ്ടി മാത്രമാണോ സംശയിക്കേണ്ടിയിരിക്കുന്നത്? കാരണം ചുരുങ്ങിയൊരു മാസം നിയമിച്ച് 7 മാസം കഴിഞ്ഞപ്പോൾ കളക്ടർ പോയി. പിന്നീട് നിയമിക്കപ്പെട്ടത് ശ്രീറാം വെങ്കിട്ടരാമനാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ ഒരു മാസം കഴിയുമ്പോൾ പോകേണ്ടി വന്നു. അപ്പോൾ രേണുരാജ് നിയമിക്കപ്പെട്ടതുപോലും മുൻപിരുന്ന കളക്ടർ ചെയ്തു കൊടുക്കാതിരുന്ന കാര്യം ചെയ്യാൻ വേണ്ടിയാണോ രേണുരാജ് നിയമിക്കപ്പെട്ടതെന്ന സംശയം തീർച്ചയായും നമ്മുടെ മുമ്പിലുണ്ട്. അവരുടെ ആ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ സമിതി, യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ, നമുക്ക് ഈ ഇതിലെ കൃത്യമായി ഇതിലെ ഓരോ രേഖകൾ പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കും.
ഹരിപ്പാട് തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ തീരദേശ മേഖലയിൽ 51 ഏക്കറോളം സ്ഥലം കരിമണൽ കമ്പനി വാങ്ങിക്കൂട്ടിയത് ഭൂപരിധി നിയമം ലംഘിച്ചാണ്. ഭൂപരിധി നിയമത്തിൽ ഇളവിന് കമ്പനിക്കായി മുഖ്യമന്ത്രി കൃത്യമായ ഇടപെടൽ നടത്തിയെന്ന് എം ലിജു ആരോപിച്ചു. ഇളവ് തേടി ലാൻഡ് ബോർഡിനെ സമീപിച്ചെങ്കിലും അപേക്ഷ തള്ളിയതിനെ തുടർന്ന് കമ്പനി മുഖ്യമന്ത്രിയെ സമീപിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് അപേക്ഷ പരിശോധിക്കാൻ റവന്യൂ വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും ജില്ലാ സമിതിയുടെ തീരുമാനം എതിരായതിനാൽ റവന്യൂ വകുപ്പ് വീണ്ടും അപേക്ഷ തള്ളി. എന്നാൽ കമ്പനി വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് വീണ്ടും പ്രത്യേക യോഗം ചേർന്ന് കളക്ടർ അധ്യക്ഷനായ ജില്ലാതല സമിതി അനുകൂല തീരുമാനം എടുക്കുകയായിരുന്നു. 2021 മെയ്യിൽ അന്നത്തെ കളക്ടറായിരുന്ന ഡോക്ടർ രേണുരാജിനെ ആലപ്പുഴയിൽ നിയമിച്ചത് ഇതിനുവേണ്ടിയാണോ എന്ന് സംശയമുള്ളതായും എം ലിജു ആരോപിച്ചു. 2021-ൽ അന്നത്തെ കളക്ടറായിരുന്ന ഡോക്ടർ രേണുരാജിനെ ആലപ്പുഴയിൽ നിയമിച്ചത് ഇതിനുവേണ്ടിയാണോ എന്ന് സംശയമുള്ളതായും എം ലിജു ആരോപിച്ചു.